ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel colourful yarns by Seenu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ക്യൂട്ടായിട്ടുള്ള മിനി ഫ്ലവർ പോട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കളർ യാണാണ് എടുത്തിട്ടുള്ളത്. അക്രിലിക് യാണാണ്. കത്രിക വേണം, ഹുക്ക് വേണം, ഇതുപോലൊരു നീഡിലും വേണം. ഇനി നമുക്ക് എങ്ങനെ ഇത് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു മാജിക് റിംഗ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ മാജിക് റിംഗ് ഇട്ടിട്ടുണ്ട്. റിങ്ങിൻ്റെ ഉള്ളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ 8 സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. 1 2 3 4, അങ്ങനെ 8 സിംഗിൾ ക്രോഷ്യ ആദ്യത്തെ മാജിക് റിങ്ങിൻ്റെ ഉള്ളിലായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കൗണ്ട് ചെയ്ത് തന്നെ ചെയിനൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 8 എണ്ണം ഇട്ടിട്ടുണ്ട്. ഒന്ന് കൗണ്ട് ചെയ്ത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഫസ്റ്റ് ഇട്ട സിംഗിൾ ക്രോഷ്യയിലേക്ക് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ആദ്യത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ റൗണ്ട് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ടാണ് വരുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ ഫുൾ ഇൻക്രീസാണ് വരുന്നത്. 8 സ്റ്റിച്ചാണ് നമുക്കിവിടെ ഉള്ളത്. അതിൽ ഓരോ സ്റ്റിച്ചിലും 2 സിംഗിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ടെണ്ണം വീതം ചെയ്തെടുക്കുക. കണ്ടോ, ഒരു സ്റ്റിച്ചിൽ ഞാൻ 2 സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റിച്ചിൽ സ്റ്റിച്ച് മാർക്കർ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്ത് വരുമ്പോൾ കൺഫ്യൂഷൻ ആവും.
രണ്ടാമത്തെ സ്റ്റിച്ചിൽ 2 സിംഗിൾ ക്രോഷ്യ ചെയ്യുക. കണ്ടോ? അങ്ങനെ ഈ രണ്ടാമത്തെ റൗണ്ട് മൊത്തത്തിൽ 16 സ്റ്റിച്ചാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ 8 സ്റ്റിച്ച്, രണ്ടാമത്തെ റൗണ്ടിൽ 16 എണ്ണം. അപ്പോൾ ഇതാ രണ്ടാമത്തെ റൗണ്ട് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തു. ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എഗെയിൻ 1 ചെയിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്നാമത്തെ റൗണ്ടിൽ 16 സ്റ്റിച്ച് ഉണ്ടോയെന്നുള്ളത് കൗണ്ട് ചെയ്യണം കേട്ടോ. ഇനി മൂന്നാമത്തെ റൗണ്ടിൽ ആ സെയിം സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, രണ്ടാമത്തെ സ്റ്റിച്ചിൽ ഇൻക്രീസ് ചെയ്യുക. അതായത് 1 2 അങ്ങനെ ഈ പാറ്റേൺ മൊത്തം കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഈ റൗണ്ട് മൊത്തം ഈ പാറ്റേൺ ആണ്. 1 2 1 2 അങ്ങനെയാണ് ഈ പാറ്റേൺ പോകുന്നത്. ഇപ്പോൾ കണ്ടോ, ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തത്. രണ്ടാമത്തെ സ്റ്റിച്ചിൽ രണ്ടെണ്ണം ചെയ്തു, മൂന്നാമത്തതിൽ 1 ചെയ്തു, നാലാമത്തതിൽ രണ്ടെണ്ണം ചെയ്യുക. അങ്ങനെ മുഴുവനായിട്ട് 16 സ്റ്റിച്ചിലും ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ റൗണ്ട് ഇവിടെ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഈ റൗണ്ടിൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് 24 സ്റ്റിച്ചാണ്. ഓക്കെ, നാലാമത്തെ റൗണ്ടിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. നമുക്ക് നാലാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. സോറി, നാലാമത്തെ റൗണ്ടിൽ ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ, രണ്ടാമത്തെ സ്റ്റിച്ചിൽ എഗെയിൻ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. മൂന്നാമത്തെ സ്റ്റിച്ചിലാണ് ഇതിൽ ഇൻക്രീസ് വരുന്നത്. സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. നാലാമത്തെ റൗണ്ട് എന്ന് പറയുമ്പോൾ 1 1 2 അതാണ് നാലാമത്തെ റൗണ്ടിൻ്റെ പാറ്റേൺ വരുന്നത്. രണ്ടെണ്ണം ചെയ്തു. ഇനി മൂന്നാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഇൻക്രീസാണ് ചെയ്യാൻ പോകുന്നത്. 2 സിംഗിൾ ക്രോഷ്യ ചെയ്യുക. കണ്ടോ, ഈ ഒരു പാറ്റേൺ മുഴുവനായിട്ട് ചെയ്യുക. ഇനി അടുത്ത 2 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ ചെയ്യുക, അടുത്ത സ്റ്റിച്ചിൽ രണ്ടെണ്ണം ചെയ്യുക. അങ്ങനെ നാലാമത്തെ റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇതിൽ മൊത്തം 32 സ്റ്റിച്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അതുണ്ടോയെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് അഞ്ചാമത്തെ റൗണ്ടിലേക്ക് പോവാം.
നമുക്കിപ്പോൾ ഇതിൽ 32 സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ റൗണ്ടിലേക്ക് കടക്കാം. അഞ്ചാമത്തെ റൗണ്ട് എന്ന് പറയുമ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ബാക്ക് ലൂപ്പ് ഓൺലിയാണ്. ബാക്ക് ലൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെയിനിന് രണ്ട് ലൂപ്പുകൾ ഉണ്ടാവും മേൽഭാഗത്ത്. അതിലൊന്ന് നമ്മളുടെ ഫേസായിട്ട് നമ്മളുടെ നേരക്കിരിക്കുന്നതായിരിക്കും, രണ്ടാമത്തേത് ബാക്കിലാണ്. അപ്പോൾ നമ്മളുടെ തള്ളവിരലിൻ്റെ ഭാഗത്തുള്ളതാണ് ഫ്രണ്ട് ലൂപ്പ് എന്ന് പറയുന്നത്, മറ്റേത് ബാക്ക് ലൂപ്പ്, ബാക്കിലുള്ളത് ബാക്ക് ലൂപ്പ്. അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ചാമത്തെ റൗണ്ടിൽ വർക്ക് ചെയ്യാൻ പോകുന്നത് ബാക്ക് ലൂപ്പിലാണ്. കണ്ടോ, ആദ്യത്തെ സ്റ്റിച്ചിൽ തന്നെ ബാക്ക് ലൂപ്പ് മാത്രം എടുത്തിട്ട് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, അടുത്തതിലും ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, അടുത്ത സ്റ്റിച്ചിലും ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ 1 1 1 2, 3 സിംഗിൾ ക്രോഷ്യ പിന്നെ ഇൻക്രീസ്, 3 സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ഒരു ഇൻക്രീസ് ചെയ്യുക. അതാണ് അഞ്ചാമത്തെ റൗണ്ടിൻ്റെ പാറ്റേൺ വരുന്നത്. അത് ബാക്ക് ലൂപ്പ് ഓൺലിയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ അഞ്ചാമത്തെ റൗണ്ട് മൊത്തം നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ബാക്ക് ലൂപ്പ് മാത്രമാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ റൗണ്ടിൽ നമുക്ക് കിട്ടേണ്ടത് 40 സ്റ്റിച്ചാണ്. അപ്പോൾ ദാ ഞാൻ അഞ്ചാമത്തെ റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. 40 സ്റ്റിച്ച് വേണം. ഓക്കെ, ഒരു ചെയിന് ആഡ് ചെയ്ത് കൊടുക്കുക. ആറാമത്തെ സ്റ്റിച്ചിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇതിൽ 40 സ്റ്റിച്ചാണ് മൊത്തത്തിലുള്ളത്. ഇനി നമുക്ക് ഇൻക്രീസ് ഇല്ല. ഈ 40 സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കുക. 6 to 12 വരെയുള്ള എല്ലാ റൗണ്ടിലും ഇതേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. 40 സ്റ്റിച്ച് ഇട്ട് പാറ്റേൺ കംപ്ലീറ്റ് ചെയ്തെടുക്കുക, റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ ആറാമത്തെ റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 40 സ്റ്റിച്ച് ഇട്ടിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇനി 7ഉം 8ഉം 9 10 11 12 ഇത്രയും സ്റ്റിച്ചിൽ ഇത്രയും റൗണ്ടിൽ സെയിം തന്നെയാണ്. 40 സ്റ്റിച്ച് ഇട്ടിട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇത് സിമ്പിളാണ്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മളുടെ പോട്ടിൻ്റെ താഴ്ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഓരോ റൗണ്ടിൽ കടക്കുമ്പോഴും സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ 8 റൗണ്ട് വരെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ അതാ നമ്മളുടെ 12 റൗണ്ടും നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, 1 2 3 4 5 7 8 9 10 11 12. ഇപ്പോൾ 12 റൗണ്ട് വരെ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് 13-ാമത്തെ റൗണ്ടാണ്. 13-ാമത്തെ റൗണ്ടിൽ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മൾ ഇൻക്രീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് ഡിഗ്രീസാണ്. ഈ 40 സ്റ്റിച്ച് ഉണ്ട്. 40 സ്റ്റിച്ചിൽ നമ്മൾ ചെയ്തെടുക്കുന്നത് ആദ്യത്തെ 3 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക, നാലാമത്തെ അഞ്ചാമത്തെ സ്റ്റിച്ചിൽ ഡിഗ്രീസ് ചെയ്യുക. ഡിഗ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മളിതുവരെ ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റിച്ചിൽ 2 സ്റ്റിച്ച് ഇട്ടിട്ട് ഒന്നിനെ രണ്ടാക്കി മാറ്റുന്നതിനെയാണ് ഇൻക്രീസ് എന്ന് പറഞ്ഞിരുന്നത്. ഡിഗ്രീസ് എന്ന് പറയുമ്പോൾ 2 സ്റ്റിച്ചിനെ ഒന്നാക്കി മാറ്റുക, ഒറ്റ ചെയിനാക്കി മാറ്റുക, അതാണ് ഡിഗ്രീസ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡിഗ്രീസാണ്. 3 ചെയിൻ ഇട്ടു. അത് ഫ്രണ്ട് ലൂപ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഈ 2 ഫ്രണ്ട് ലൂപ്പ് മാത്രമാണ് യൂസ് ചെയ്യുക. ആദ്യത്തെ ഡിഗ്രീസ് ചെയ്യാൻ പോവുകയാണ്.
ആദ്യത്തെ ലൂപ്പിലൂടെ എടുത്തു, എഗൈൻ രണ്ടാമത്തെ ലൂപ്പിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, എന്നിട്ട് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. അപ്പോൾ ആ രണ്ട് സ്റ്റിച്ചും കൂടിയിട്ട് ഒറ്റ സ്റ്റിച്ചായിട്ട് മാറും. കണ്ടോ, ഇങ്ങനെയാണ് വരിക. അപ്പോൾ രണ്ടെണ്ണം കൂടി ഒന്നായി. ഇനി അടുത്ത 3 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ഡിഗ്രീസ് ചെയ്യുക. ഇത് ഫ്രണ്ട് ലൂപ്പിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അഞ്ചാമത്തെ റൗണ്ടിൽ നമ്മൾ ബാക്ക് ലൂപ്പ് മാത്രമാണ് യൂസ് ചെയ്തത്. ഇതിൽ ഫ്രണ്ട് ലൂപ്പ് മാത്രം. ഇത് ലാസ്റ്റത്തെ ഡിഗ്രീസാണ് വരുന്നത്. കണ്ടോ, കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഇതാ ഇങ്ങനെ രണ്ട് ലൂപ്പിലൂടെ എടുത്ത് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ 13-ാമത്തെ റൗണ്ട് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇപ്പം മൊത്തം 32 സ്റ്റിച്ചാണ് നമുക്ക് കിട്ടുക. ഇതുവരെ 40 സ്റ്റിച്ചായിരുന്നു. ഇപ്പോൾ ഡിഗ്രീസ് ചെയ്തു 32ആയി. 8 തവണയാണ് നമ്മൾ ഡിഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 14-ാമത്തെ റൗണ്ടിലേക്ക് പോവുകയാണ്. അതിൽ ആദ്യം ഒരു ചെയിൻ ഇട്ടു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ സ്റ്റിച്ച്, ഇതും ഫ്രണ്ട് ലൂപ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്യുക. രണ്ടാമത്തെ ചെയിനിലേക്ക്, രണ്ടാമത്തെ സെറ്റിലേക്ക് നമ്മൾ 4 ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യത്തെ ചെയിൻ ഞാനവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ചെയിനിലേക്ക് 4 ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സിംഗിൾ ക്രോഷ്യ ആയിരുന്നു ചെയ്തിരുന്നത്. ഇനി ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഒരു സ്റ്റിച്ചിൽ തന്നെ 4 ചെയ്യാം. കണ്ടോ, രണ്ടെണ്ണം ചെയ്തു, 3, 4. അപ്പം 4 ഡബിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെയിൻ ചെയ്യുക, ഒരു സെറ്റും കൂടി സ്കിപ്പ് ചെയ്യുക. തൊട്ടടുത്തുള്ള സെറ്റ് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത സെറ്റിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക.
കണ്ടോ? ഇനി ഒരു സെറ്റ് സ്കിപ്പ് ചെയ്യുക, അടുത്തതിലേക്ക് 4 ഡബിൾ ക്രോഷ്യ ചെയ്യുക. സെയിം തന്നെ ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത തൊട്ടടുത്തുള്ള സെറ്റ് സ്കിപ്പ് ചെയ്യുക, അടുത്ത സെറ്റിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ പാറ്റേൺ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. ഈ റൗണ്ട് മുഴുവനായിട്ടും ഈ പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഇതാ ഞാൻ ഈ റൗണ്ട് മൊത്തം ഈ പാറ്റേൺ ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് യാണ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? അപ്പം നമ്മളുടെ പോട്ട് ഏകദേശം ഇങ്ങനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന യാണ് നമുക്കൊരു നീഡിൽ ഉപയോഗിച്ചിട്ട് ഉള്ളിലായിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിലേക്ക് കാണാത്ത രീതിയിൽ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മതിയാവും. ഇനി ബാക്കി വരുന്നത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് പോട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുത്താൽ മതി. കണ്ടോ? അങ്ങനെ പോട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. നമ്മളുടെ പോട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പോട്ടിൻ്റെ മേലത്തെ ക്യാപ്പ് ഭാഗം ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം മാജിക് റിങ് ഇടുക. സെയിം തന്നെ 8 സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. 1 2 സ്റ്റിച്ച് മാർക്കർ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മൾ 8 സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുത്ത് അടിയത്തെ ടൈല് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അടുത്ത റൗണ്ടിന് വേണ്ടിയിട്ട് ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇൻക്രീസ് ചെയ്യുക. 16 സ്റ്റിച്ചാക്കുക. ഓരോ സ്റ്റിച്ചിലും 2 സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് ചെയ്തെടുക്കുക. മൊത്തം 16 സ്റ്റിച്ച് ഉണ്ടാവും. രണ്ടാമത്തെ റൗണ്ട് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്നാമത്തെ റൗണ്ട് ചെയ്യാനായിട്ട് ആദ്യം ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, പിന്നെ ഇൻക്രീസ് ചെയ്യുക. അങ്ങനെ മൂന്നാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി നാലാമത്തെ റൗണ്ടിൽ 2 സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ഒരു ഇൻക്രീസ് ചെയ്യുക. അങ്ങനെ മൊത്തം 32 സ്റ്റിച്ച് ഉണ്ടാവും. കണ്ടോ? അപ്പോൾ നാലാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു റൗണ്ടും കൂടിയുള്ളൂ. ഈ 32 സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇപ്പോൾ നമ്മൾ എല്ലാ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചധികം ടൈലൻറ്റ് വിട്ടിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. കുറച്ചധികം വിടണം, നമുക്ക് തുന്നി ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഞാനവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിച്ചെടുക്കുക. ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മൾ പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതുപോലെ യാണിൻ്റെ ബാക്കി വരുന്ന കഷ്ണങ്ങളൊക്കെ എടുത്തു വെച്ചത് നിറച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കുക, നല്ല ടൈറ്റായിട്ട് നിറച്ച് കൊടുക്കുക. ബാക്കി കുറച്ച് കോട്ടനും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി നന്നായിട്ട് ടൈറ്റായിട്ട് നിറച്ച് കൊടുക്കുക. കണ്ടോ? അപ്പം നമ്മളുടെ പോട്ട് റെഡിയായി. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ക്യാപ്പ് വെച്ച് കൊടുക്കണം.
കണ്ടോ? ഇനി ഇത് ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ചുറ്റുഭാഗം തുന്നി കൊടുക്കുക. നന്നായിട്ട് തന്നെ തുന്നി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തുന്നിയെടുക്കുക. കോട്ടനൊന്നും പുറത്തേക്ക് വരാൻ പാടില്ല, പുറത്തേക്ക് കാണാനൊന്നും പാടില്ല. അങ്ങനെ നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പം നമ്മളുടെ പോട്ട് ഇവിടെ, മിനി പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ നമുക്ക് ഏത് ഫ്ലവർ വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ മിനി പോട്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.